ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. കുറച്ച് തുണി വെട്ടാനുണ്ടായിരുന്നേ, അതറിഞ്ഞും പറഞ്ഞും വെട്ടി മുറിച്ച് കഷ്ണങ്ങളാക്കി. ഞാനിത് വീഡിയോ അത് കൂടുതലാക്കി ഇതാക്കി എടുത്തേക്കുന്നേ ഉള്ളൂ, സ്പീഡിലാക്കി എടുത്തേക്കുന്നേ ഉള്ളൂ. ഞാനത് വെട്ടി വന്നപ്പോഴത്തേന് അരമണിക്കൂർ കഴിഞ്ഞു കേട്ടോ. ഒന്നാമത് നിന്ന് വെട്ടാനുള്ള സൗകര്യമൊന്നുമില്ല. അങ്ങോട്ടും തിരിഞ്ഞ് ഞാൻ മലന്നും കിടന്നും ഇരുന്നും ഒക്കെ ആയിട്ട് അതങ്ങ് വെട്ടിയെടുത്ത് വെച്ചു. മൊത്തം ഒന്നും വെട്ടിയതൊന്നും എടുത്തിട്ടൊന്നുമില്ല, എന്നാലും വെട്ടി എടുത്ത് പിന്നെ അളക്കാനൊന്നും സമയമില്ല. അപ്പോൾ ഞാനതിന് പാറ്റേൺ വെട്ടി വെച്ചിട്ടുണ്ട്. ആ പാറ്റേൺ വെട്ടി അതങ്ങ് വെച്ച്. ഇത് ഇത്ര വലിയ കഷ്ടപ്പെടണ എന്നാന്ന് ചോദിച്ചാൽ ഒരു നൈറ്റ് നമുക്ക് തയ്ച്ച് കഴിഞ്ഞാൽ 20 രൂപ കിട്ടുകയുള്ളൂ. എന്നാലും വേണ്ടില്ല, നമുക്ക് കിട്ടുന്നതാകട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാനാണെങ്കിൽ ഇരുന്നും കിടന്നും നിന്നും അങ്ങോട്ടും മാറി നിന്ന് ഇങ്ങോട്ടും മാറി ഇരുന്നൊക്കെ വെട്ടി തീർത്തു കേട്ടോ. വെട്ടി തീർത്തെന്നുള്ള സമാധാനിച്ചിരുന്ന് കഴിഞ്ഞപ്പോൾ ദാ കിടക്കണു വേറെ ഒരെണ്ണം കൂടെ. അന്ന് അതും കൂടെ അടുത്ത് വെട്ടി കണ്ടിച്ച് കഷ്ണമാക്കി വെച്ചിട്ടെന്നാൽ ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്നൊക്കെ ഓർത്ത് ഞാൻ രാവിലെ ഇതിന് വേണ്ടി അങ്ങ് മാറിയേ. അപ്പം അരമണിക്കൂർ കഴിഞ്ഞ് മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് സമയം കുറേ ആയി, 10-11 മണി 11:30 ആയി. അപ്പത്തേനും എല്ലാം അടുക്കി പെറുക്കി അതിൻ്റെ അകത്തുള്ള കഷ്ണങ്ങളും എല്ലാം മാറിപ്പോയി കഴിഞ്ഞാൽ എൻ്റെ മക്കളല്ലേ സൈസ്, അവരാണെങ്കിൽ അതെല്ലാം പെറുക്കിക്കൊണ്ട് പള കളയുവേ. അത് കാരണം ഞാൻ അവർ വാതിലടച്ചിട്ടിട്ടൊക്കെയാണ് ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് എല്ലാ കഷ്ണങ്ങളും എടുത്ത് വെച്ചില്ലെങ്കിൽ നമ്മൾ തയ്ക്കാൻ തുടങ്ങുമ്പോഴത്തേനും ഒന്നും കാണാതെ പോകും. പിന്നെ പാറ്റേൺ വെട്ടി വെച്ചത് എടുത്ത് വെച്ചില്ലെങ്കിൽ അവനത് വേറെ ഞാൻ വെട്ടി കഷ്ണമാക്കിയേക്കുന്നേക്കാളും കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങൾ എൻ്റെ മകനാക്കി എനിക്ക് തരും. പിന്നെ അന്നേരമാണ് ഒരു ബിരിയാണി തിന്നണമെന്നുള്ളൊരു മോഹം വന്നത്. അപ്പം നേരെ കടയിലോട്ട് ഓടിപ്പോയി ഒരു ബിങ്കോയും മേടിച്ചു. അപ്പം ബിരിയാണി മേടിക്കാൻ നോക്കിയപ്പം ബിരിയാണി അരിയൊന്നുമില്ല. എന്നാലും വേണ്ടില്ല, നമുക്ക് ബിരിയാണി തിന്നേ ഒക്കുള്ളൂ എന്നുള്ള വാശിയായപ്പോൾ പോയി ഒരു മസാലക്കൂട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ അവനന്നേരം ബിങ്കോ വേണമെന്നും പറഞ്ഞ് ബിങ്കോയും മേടിച്ച് തിന്നോണ്ട് നടക്കണതാണ് കേട്ടോ. ആ മസാലയുടെ പൊതിയും കൊണ്ട് നേരെ വന്നപ്പോഴത്തേനും അമ്മ വെള്ളം തീയെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളത്തിലോട്ട് ഞാനതങ്ങ് പൊട്ടിച്ച് ഓരോ കഷ്ണമായിട്ട് ഞാനതങ്ങ് ഇട്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കിയപ്പം നെയ്യ് ഒഴിക്കാൻ നെയ്യില്ല. നെയ്യ് ഉള്ളത് കൊണ്ട് നമുക്കൊരു ബിരിയാണി ഉണ്ടാക്കി എങ്ങനെ തിന്നാമെന്നുള്ള പരീക്ഷണമായിരുന്നു കേട്ടോ. എന്നിട്ട് അതിനകത്തെ കഷ്ണങ്ങൾ കുറച്ചൊക്കെ ഇട്ടു. അപ്പത്തേന് എവിടെയോ ആ ബിങ്കോ തിന്നുകൊണ്ടിരുന്നവൻ കുറച്ച് കളഞ്ഞും കുറച്ച് എടുത്തുമൊക്കെ ആയിട്ട് അവനത് എന്നാ തിന്നു. അപ്പത്തേന് ഞാനത് പൊട്ടിച്ച് അതിൻ്റെ അകത്ത് കുറേശ്ശെ ജീരകവും പിന്നെ അതിൻ്റെ അകത്തുള്ള പെരുംജീരകവും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുറച്ച് അതിൻ്റെ അകത്തോട്ട് ഇട്ടു.
അപ്പം ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ചോറ് റേഷനരിയാണല്ലോ. റേഷനരി എങ്ങനെ വെള്ളത്തിലോട്ട് ഇട്ട് കഴിയുമ്പോഴത്തേനും പശയാണല്ലോ. അപ്പോൾ അത് ഒട്ടാതിരിക്കാൻ വേണ്ടി നമ്മളതിന്റെ അകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിക്കണം. എണ്ണയല്ല, നെയ്യാണ് ഒഴിക്കേണ്ടത്. എന്നാലും നെയ്യില്ലാത്തതിനാൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ആ വെള്ളത്തിലോട്ട് കുറച്ചങ്ങ് ഊറ്റി. അപ്പത്തേനും അത് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും അത് തിളച്ച് കേട്ടോ. തിളച്ച് കഴിഞ്ഞപ്പോഴത്തേനും അമ്മ അരിയൊക്കെ ആയിട്ട് അരിയൊക്കെ കഴുകി ഇതാ സെറ്റാക്കി അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അമ്മ അരി കോരി ഇട്ടതും കലത്തിലെ വെള്ളം ബ്ലുംന്നങ്ങ് നിറഞ്ഞു വന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, അയ്യോ കലത്തിൽ വെള്ളം കൂടുതലാണേന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അമ്മ വെള്ളം കുറേ കോരി കളഞ്ഞ് അരിയൊക്കെ അതിന്റെ അകത്ത് ഇട്ട് കേട്ടോ. റേഷനരിയല്ലേ സാധനം, അടുത്തുനിന്ന് മാറിയാൽ നമ്മുടെ കൂട്ടത്തിൽ പോരും എന്ന് പറഞ്ഞ പോലത്തെ അരിയാണേ. പുഴു, പാറ്റ, പല്ലി, അരണ, ഓന്ത് എന്നിവയെ കൊണ്ട് ശല്യമൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ഈ കാട്ടിൽ നിന്നാണ് കേട്ടോ സൗണ്ട് കൊടുക്കുന്നത്. വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ അവന്റെ ശല്യം കാരണം അവന്റെ ഒച്ച കാരണം നമുക്ക് പറയുന്ന ഞാൻ പറയുന്നതൊന്നും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റാതെ വരും. അതിനാൽ ഞാൻ ഈ കാട്ടിൽ വന്ന് നിന്നാണ് കേട്ടോ ഇതിന് സൗണ്ട് കൊടുക്കുന്നത്. അമ്മ അതിന്റെ അകത്തോട്ട് അരിയൊക്കെ ഇട്ട് കേട്ടോ. അമ്മ അതിന്റെ അകത്ത് അരിയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും വെള്ളം പൊങ്ങി വെള്ളം കോരി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഇട്ടേക്കുന്ന സാധനമൊന്നും കോരിക്കളയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതിനുള്ള ഇതിൽ തത്രപ്പാടിലാണ് അമ്മ. എങ്ങനെയാണേലും വേണ്ടില്ല എന്ന് തിന്ന ഒക്കോളെന്നുള്ള രീതിയിൽ അമ്മ അരിയെല്ലാം കഴുകി കലത്തിൽ വെള്ളത്തിൽ എങ്ങനെയൊക്കെയോ ആക്കി കേട്ടോ. എന്നിട്ട് അതിന് നമുക്ക് സവാള വേണമല്ലോ. സവോള ഇങ്ങനെ ചന്നം മുന്നേ അമ്മ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അന്നേരത്തേനും അമ്മയ്ക്ക് അവനൊരു മിഠായി കൊണ്ട് കൊടുത്തു. അവനത് അമ്മ അവൻ അതൊരു പുളിമിഠായിയാണ് കേട്ടോ. മധുരവും പുളിയും എല്ലാം കൂടെ കൂടിയൊരു മിഠായി. അതവന് ഇഷ്ടമല്ല. അന്നേരം അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തു. അമ്മയത് അന്നേരം അരിഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് അമ്മ അത് മിഠായി മേടിച്ച് വായിലിട്ട്. അമ്മ കഴിഞ്ഞ് പിന്നെ അമ്മ സവോള അരിച്ചിലാണേ. ഞാനവിടെ പോയെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഫോൺ ഒരു സ്ഥലത്തും വെക്കാൻ പറ്റത്തില്ല. ഫോൺ വെച്ച് കഴിഞ്ഞാൽ അവൻ എടുത്തോണ്ട് പോകും. അത് കാരണം ഞാൻ ഫോൺ കയ്യിൽ പിടിച്ചേക്കുവാണ്. അങ്ങനെ ചന്നം പിന്നെ സവോള അരിഞ്ഞ് അപ്പത്തേനും നമ്മുടെ കഥാപതാരമായ എന്റെ ഫാദർജി വന്നു കേട്ടോ. അമ്പലത്തിൽ പോകാനായിട്ട് പോയതായിരുന്നു. അമ്പലത്തിൽ പോയിട്ട് വന്ന വഴിയാണ്. ഇതാണ് ഒരു താരം, ഒരു താരം തന്നെയാണ് കേട്ടോ. ആ താരത്തിന്റെ കഥ ഞാൻ പിന്നീട് പറയുന്നതായിരിക്കും. ഈ താരം വന്ന് അന്നേരം ഒരുത്തൻ വന്നതിന്റെ ആഹ്ലാദത്തിൽ ഓടി അടുത്തോട്ട് പോകുന്നത് കണ്ടോണേ.
ഈ വരുന്നതിൻ്റെ ലക്ഷണം, ഈ ഓടിപ്പോകുന്നതിൻ്റെ ലക്ഷണം, ഈ സ്നേഹം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുട്ടായി, ബിസ്ക്കറ്റ്, പലഹാരം എല്ലാ സാധനങ്ങളും കയ്യിലുണ്ടാവും. അത് കിട്ടും. പിന്നെ അരിഞ്ഞു വെച്ച സവോള അമ്മ ചീനച്ചട്ടിയിലിട്ട് കേട്ടോ. അത് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് അത് ഈ കളറായി. അത് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് ഇതായി. പിന്നെ അണ്ടിയും മുന്തിരി എല്ലാം ഇട്ടു കേട്ടോ. അമ്മ കഞ്ഞിക്കലത്തിൻ്റെ അടുത്തൊന്നും മാറിയിട്ടേ ഇല്ല. അത് വെന്തോ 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 എന്ന് നോക്കിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ കഞ്ഞി അടുപ്പിൻ്റെ അടുത്തുനിന്ന് മാറിപ്പോയാൽ അത് വെന്ത് വെള്ളത്തിൽ കലങ്ങിപ്പോകും. അത് കാരണം അതിൻ്റെ അടുത്തുനിന്ന് മാറുന്നേ ഇല്ല. അമ്മ ഇപ്പോൾ വാർക്കുമെന്നുള്ള ഇതിൽ നിൽക്കുകയാണേ. അതിൻ്റെ ഇടയ്ക്ക് ഒരു വണ്ടി വരുന്നുണ്ട്, ഒരു ബസ് വരുന്നുണ്ട് കേട്ടോ. അമ്മേനെ ഇടിക്കാൻ പാകത്തിന് ഒരു ബസ് പുറകെ കൂടെ വരുന്നുണ്ടെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു. അമ്മ ആ ഓക്കെ അത് നോക്കി. ടയറുമില്ല, അതിൻ്റെ അടിവശമൊന്നുമില്ലാത്ത അതിൻ്റെ വണ്ടിയുടെ ബോഡി മാത്രമുള്ള ഒരു ബസ്സാണ് കേട്ടോ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അമ്മ ലാസ്റ്റത്തെ പരീക്ഷണമായി അമ്മ അതെടുത്ത് വാർക്കാൻ തീരുമാനിച്ച അമ്മ വാർത്ത് കേട്ടോ. പിന്നെ എനിക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. നിങ്ങൾക്ക് കേൾക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കൺ അമർത്തുക. എന്നാലേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് തുടരെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. എനിക്ക് വാർക്കാനൊക്കെ അറിയാൻ മേല എന്ന് വിചാരിക്കില്ല, ഞാൻ വാർക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഞാൻ വാർക്കുകയോ എന്തേലും വിശേഷ ദിവസങ്ങളിൽ എന്തേലും ഉണ്ടാക്കുകയാണെങ്കിലും എൻ്റെ മേത്ത് അവിടെ ഇവിടെയൊക്കെ ഞാൻ പുള്ളി കല പോലെ തീ കൊണ്ട് ഞാൻ പടം വരയ്ക്കും. അത് കാരണം അമ്മയുടെ കയ്യിലോട്ട് ഞാൻ കൊടുത്തതാണ് കേട്ടോ. അമ്മയെ ഇത് സൂക്ഷിച്ചൊന്ന് വാർത്തുതാ എന്ന് പറഞ്ഞ് അമ്മേനെ ഏൽപ്പിച്ചതാണേ. അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ പടം വരച്ച് വെക്കും കയ്യേ കൂടെയൊക്കെ, കയ്യേലും കാലേലും വിരലേലും ഒക്കെ. പിന്നെ അത് കൊണ്ടുവന്ന് ചട്ടിയിൽ വറുത്ത് വെച്ചിരുന്നത് അത് കോരി മാറ്റി വെച്ചു. പിന്നെ ചോറ് അതിൻ്റെ അകത്തോട്ട് കുടഞ്ഞ് കുടഞ്ഞിട്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരുന്ന അണ്ടിയും മുന്തിരിയും പിന്നെ എന്നതാ സവോളയും കൂടെ നമ്മൾ അതിൻ്റെ അകത്തോട്ട് വിതറി കൊടുത്തു. ഇവിടെ എൻ്റെ അച്ഛൻ ചിക്കൻ കഴിക്കത്തില്ല. നമ്മൾ ചിക്കൻ അതിൻ്റെ അടിയിൽ വെച്ചിരുന്നാൽ നല്ലത് തന്നെയാണ്. പക്ഷേ എൻ്റെ അച്ഛൻ അച്ഛൻ്റെ ചിക്കൻ കഴിക്കത്തില്ല. അത് കാരണം അത് ഒന്നിച്ചുണ്ടാക്കിയില്ല കേട്ടോ. ചോറ് സെപ്പറേറ്റ് കറി സെപ്പറേറ്റായിട്ടാണ് ഉണ്ടാക്കിയത്. എന്നായാലും വേണ്ടില്ല, നമ്മൾ ബിരിയാണി തിന്നേ ഒക്കുള്ളൂ എന്നുള്ളൊരു വാശിയിൽ പുറത്ത് അതങ്ങനെ ആക്കിയെടുത്തു കേട്ടോ.
നമുക്ക് വേണമെങ്കിൽ അത് പിന്നെ അടയിൽ വെച്ച് ദം ചെയ്തെടുക്കാം. പക്ഷേ ഈ ചോറ് ദം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് മറ്റേ കിണ്ണത്തപ്പമായി തിന്നേണ്ട വരുന്ന സാഹചര്യമായതിനാൽ ഞങ്ങൾ അതിനു വേണ്ടി മുതിർന്നില്ല. പിന്നെ കുറച്ച് അതിൻ്റെ ബാലൻസ് ഉള്ളത് അതിൻ്റെ മണ്ടയിലോട്ടും കൂടെ ചോറ് ബാലൻസ് ഉള്ളതെല്ലാം ഇങ്ങനെ കുറച്ച് ചോറിടും, കുറച്ച് മുന്തിരി അണ്ടിപ്പരിപ്പും മുന്തിരിയും സവോളയിലും കൂടെ വിതറും. അതിൻ്റെ മണ്ടയിൽ പിന്നെയും ചോറിടും, പിന്നെയും കുറച്ച് അങ്ങനെ വിതറും. കോരിയിട്ടും കോരിയിട്ടും കലത്തിലെ തീരുന്നില്ല. കാരണം എന്നാന്ന് ചോദിച്ചാൽ പശയല്ലേ. അതൊന്ന് തണുത്താൽ സെറ്റാകും. ചൂടോട് കൂടി തന്നെയല്ലേ നമ്മളിത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നത്. സമയം 1 മണിയായി. വിശന്നു. രാവിലത്തെ കാപ്പി കഴിച്ചില്ല. എന്നാലും ഇത് തന്നെ തിന്നിട്ടേ ഉള്ളെന്നുള്ള രീതിയിൽ കിടന്ന് പണിയെടുക്കുകയാണ്. അതിൻ്റെ അകത്ത് എന്നാ ഒരു സ്റ്റാർ പോലെ അതിൻ്റെ അകത്തുള്ളത് കണ്ടപ്പോൾ അമ്മ പറഞ്ഞു, ദേ ചോറ് പോയി എട്ടുകാലി എന്ന് പറഞ്ഞു. ഞാനോർത്ത് ദൈവമേ ഇന്നത്തെ കാര്യം കട്ടപ്പുക എന്ന് വിചാരിച്ചുകൊണ്ട് നോക്കിയപ്പോൾ അതിൻ്റെ അകത്തെ ആ പൂവായിരുന്നു കേട്ടോ. തക്കോലം എന്നാണെന്ന് തോന്നുന്നു അതിൻ്റെ പേര്. ആ പൂവ് സ്റ്റാർ പോലെ ഇരിക്കുന്ന ഒരു പൂവില്ലേ. പിന്നെ ലാസ്റ്റത്തെ പരിപാടി അതിൻ്റെ അകത്ത് മിച്ചമുണ്ടായിരുന്നതെല്ലാം അതിൻ്റെ മണ്ടയിലോട്ട് വിതറി കൊടുത്തു. അതിന് ശേഷം ചോറ് വെന്ത് പോകുന്നതിനാൽ ഞങ്ങൾ ദം ചെയ്യാൻ നിന്നില്ല. ഞങ്ങൾ അതിൻ്റെ പൊക്കത്തോട്ട് സാധനം ഗ്യാസിൻ്റെ പൊക്കത്ത് കയറ്റി വെച്ച് മൂടി വെച്ചു. ആഹാ, കാണാനൊക്കെ ചേലുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ അമ്മ പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യ്, ഇച്ചിരി മിനുക്ക് പണിയുണ്ടല്ലോ അതിൻ്റെ അകത്തോട്ട് ഇച്ചിരി എസൻസും കൂടെ ഒഴിക്കുക. എസൻസൊക്കെ ഒഴിച്ചു കേട്ടോ. അത് ഞാൻ ആദ്യമേ അടിച്ച്, ഞാൻ അടിച്ചതിൻ്റെ ഫോട്ടോ ഒന്നും എടുക്കാൻ വിശന്ന് കൂറ കുത്തി. അപ്പോൾ പിന്നെ എങ്ങനെ കഴിക്കും. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ അമ്മ കഴിച്ചുകൊണ്ടിരുന്നത് കണ്ടിട്ടാണ് എടുക്കുന്നത്. ഞങ്ങളുടെ പിന്നെ രൂപവും കോലമൊന്നും നിങ്ങൾ ശ്രദ്ധിക്കരുത്. കൊമ്പായും തലമുടി അവിടെ ഇവിടെയൊക്കെ പൊങ്ങിയിരിപ്പുണ്ടാവും. അത് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് പൈപ്പിങ് വെക്കാനുള്ള കഷ്ണങ്ങൾ വെട്ടിയില്ലല്ലോ എന്ന്. എന്നിട്ട് പിന്നെ അതിൻ്റെ തുണി ബാലൻസ് വേറെ തയ്ച്ചതിൻ്റെ ഇരിപ്പുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ അതും കൊണ്ട് അറഞ്ചും പുറഞ്ചും അതിൻ്റെ കഷ്ണങ്ങളെല്ലാം വെട്ടിയെടുത്ത് കേട്ടോ. വന്നപ്പോഴത്തേന് എൻ്റെ കുഞ്ഞിത് വന്ന് ശല്യം ചെയ്യുന്നുണ്ട്. ഞാൻ അവിടെ കിടന്ന് ഏട്ടാ ഫോണേ തൊടല്ലേ അങ്ങനെയാ ഇങ്ങനെയാന്ന് അലറുന്നൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് കേൾക്കത്തില്ല, ഞാൻ സ്പീഡ് ഇത് കൂട്ടിയിട്ടേക്കൊന്നും മനസ്സിലാവുന്നില്ല. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇത് രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള എൻ്റെ വീഡിയോസാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞ ശേഷം ബെല്ലൈക്കൺ അമർത്തിയാൽ ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും.
ഇനി എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, നാളെ കാണാം.